ഒരിക്കൽ പുതിയ ആയോധന കലകൾ പഠിക്കാനായി അർജുനൻ ഇന്ദ്രദേവന്റെ അടുക്കൽ ദേവലോകത്തെത്തുന്നു. മഹാവീരനായ അർജുനെ കണ്ട ഉർവശിക്ക് മോഹം തോന്നി. എന്നാൽ താൻ അമ്മയായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നും അർജുനൻ പറയുന്നു. ഏറെ കോപിതയായ ഉർവശി പുരുഷത്വം നഷ്ടപ്പെട്ട് നപുംസകമായി മാറട്ടെ എന്ന് അർജുനെ ശപിച്ചു. പിന്നീട് ശാപം ഒരു വശം മാത്രം അർജുനന് ഉപകാരമാകുന്ന സമയത്ത് അനുഭവിച്ചാൽ മതി എന്നും ഉർവശി പറയുന്നു. അങ്ങനെ പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് വിരാട രാജ്യത്തെ രാജാവിന്റെ മകൾ ഉത്തരയെ നൃത്തം പഠിപ്പിക്കുന്ന സ്ത്രീയായി അർജുനൻ മാറുന്നു. ബൃഹന്നള എന്ന പേരും ഉണ്ടാകുന്നു. ആ ഒരു വർഷം അർജുനന്റെ ബൃഹന്നള വേഷം ആരും തിരിച്ചറിഞ്ഞില്ല. ആ സമയത്തൊരിക്കൽ കൗരവപ്പട വിരാട രാജ്യത്തിന് യുദ്ധത്തിനായി വന്നപ്പോൾ രാജകുമാരനായ ഉത്തരന്റെ തേരോട്ടിയായി നിന്ന ബൃഹന്നള കൗരവരോട് യുദ്ധം ചെയ്തു. തോൽപ്പിച്ച് ആ രാജ്യത്തെ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഉർവശി ശാപം ഉപകാരപ്രദം എന്ന ചൊല്ല് ഉണ്ടായത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.